എൻ്റെ ഈശോയെ, നീ എന്നെ കാത്തിരിക്കുകയായിരുന്നല്ലേ?
അതെ, നീ വരുമെന്നെനിക്കറിയാമായിരുന്നു.
എൻ്റെ ഈശോയെ, ഈ ദിവസങ്ങളിൽ കേൾക്കുന്ന വാർത്തകളൊക്കെ അത്ഭുതപ്പെടുത്തുന്നതിനോടൊപ്പം എന്നെ അസ്വസ്ഥപ്പെടുത്തുകയും ചെയ്യുവാണ്. ഒന്ന് പ്രാർത്ഥിക്കാൻ പോലും പറ്റുന്നില്ല. എൻ്റെ ഈശോയെ, എങ്ങനെയാണൊന്ന് പ്രാർത്ഥിക്കേണ്ടത്?
എടോ, നീ ഇങ്ങനെ വിഷമിക്കല്ലേ. നിന്നെപ്പോലെ എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യമാണ് എന്നെ ആരെങ്കിലുമൊക്കെ ഒന്ന് കേട്ടിരുന്നെങ്കിൽ, ഒന്ന് മനസ്സിലാക്കിയിരുന്നെങ്കിൽ, സ്നേഹിച്ചിരുന്നെങ്കിൽ എന്നൊക്കെ. ഇതിനെല്ലാം കഴിയുന്നത് എനിക്കാണെന്ന് ആരും തന്നെ തിരിച്ചറിയുന്നില്ല. കഴിഞ്ഞ ദിവസം നീ ചില വിഷമങ്ങൾ പറഞ്ഞപ്പോൾ ഞാൻ കൂടെയുണ്ട് എന്ന് പറയുന്നതും കേട്ട് നീ ഇവിടെ നിന്ന് പുറത്തിറങ്ങിയപ്പോൾ ഉള്ളിൽ അനുഭവിച്ച സമാധാനമില്ലേ? അതാണ് പ്രാർത്ഥനയുടെ ഫലം.
അപ്പോൾ ഞാനും പ്രാർത്ഥിക്കുന്നുണ്ടല്ലേ?
നീ എന്നോടെല്ലാം പറയുന്നതും ഞാൻ പറയുന്നതുമൊക്കെ നീ കേൾക്കുന്നതും എനിക്ക് ഒത്തിരി ആശ്വാസം നൽകുന്നുണ്ട്. നീ പറയുന്ന ചെറിയ കാര്യങ്ങളിൽ പോലും ഞാൻ വളരെയധികം സന്തോഷിക്കുന്നുണ്ട്. നിങ്ങളെല്ലാം ആഗ്രഹിക്കുന്നത് പോലെ തന്നെ നിങ്ങളുടെ സ്നേഹം എനിക്ക് ഒത്തിരി ആശ്വാസം നൽകുന്നുണ്ട്. എൻ്റെ മക്കളെല്ലാവരും എൻ്റെ അടുത്ത് വന്ന് എന്നെ ഒന്ന് ആശ്വസിപ്പിച്ചിരുന്നെങ്കിൽ എന്നൊക്കെ എനിക്കും ആഗ്രഹമുണ്ട്. ഞാൻ ഇങ്ങനെയൊക്കെ പറയുന്നതിൽ നിനക്ക് അത്ഭുതം തോന്നുന്നുണ്ടോ?
അതെ ഈശോയെ.
നിനക്കറിയാമോ, പീഡാസഹനത്തിനായി ജെറുസലേമിലേക്കുള്ള യാത്രയിൽ മർത്തയുടെയും മറിയത്തിൻ്റെയും ഭവനത്തിൽ ഞാൻ പ്രവേശിച്ചപ്പോൾ മറിയം എൻ്റെ പാദത്തിൻ്റെ അരികത്തിരുന്ന് ഞാൻ പറയുന്നതെല്ലാം കേട്ട് എനിക്ക് വലിയ ആശ്വാസം നൽകി. കാരണം ഞാൻ എൻ്റെ ഹൃദയഭാരങ്ങളായിരുന്നു പങ്കുവച്ചത്. ഗസ്തമേനിയയിലെ എൻ്റെ സഹനങ്ങളിൽ എൻ്റെ ശിഷ്യരുടെ പ്രാർത്ഥന എന്നെ കൂടുതൽ ശക്തിപ്പെടുത്തുമായിരുന്നു. പക്ഷേ അവരോ, എൻ്റെ പിതാവും ഞാനും തമ്മിലുള്ള അടുത്ത ബന്ധം അത് പ്രാർത്ഥനയായിരുന്നു, അത് സ്നേഹമായിരുന്നു. മണിക്കൂറുകൾ ഞാൻ പിതാവിനോടൊത്ത് ചെലവഴിക്കുമായിരുന്നു.
അപ്പോൾ പ്രാർത്ഥന സ്നേഹിക്കലാണല്ലേ?
അതെ, പരസ്പരം സ്നേഹിക്കുന്നവർ തമ്മിൽ ഒത്തിരി സംസാരിക്കാറുണ്ട്. മണിക്കൂറുകൾ കടന്നു പോകുന്നത് അവർ അറിയുന്നതേയില്ല.
ഈശോയെ, ഇനിയും നിന്നെ ഞാൻ കൂടുതൽ സ്നേഹിക്കൂട്ടോ. പ്രിയനേ.
എന്നേശുവേ, നിൻ സാന്നിധ്യം മതി എനിക്ക്. കൃപയിൻ ഉറവിടമേ, നിൻ സ്നേഹം മതി എനിക്ക്. എൻ്റെ ജീവന്റെ ജീവനാമെന്നേശുവേ, നിൻ തണലിൽ ഞാൻ നിന്നിടട്ടെ. എൻ്റെ പ്രാണന്റെ പ്രാണനാമെന്നേശുവേ, തിരുമാറിൽ ഞാൻ ചാരിടട്ടെ. നാഥ, നീ എൻ സ്വന്തമല്ലേ, പ്രാണപ്രിയ, നീ എൻ സർവവുമേ.
കഴിഞ്ഞ ഒരാഴ്ചക്കാലം യഥാർത്ഥ ഉപവാസം വഴി ഈ നോമ്പാചരണത്തിൽ നമ്മുടെ ഹൃദയനിലമൊരുക്കി. ഈ ആഴ്ച നമ്മുടെ പ്രാർത്ഥനാ ജീവിതത്തെ കൂടുതൽ ആഴമുള്ളതാക്കാം. നമ്മുടെ വരവിനായി ഓരോ നിമിഷവും കാത്തിരിക്കുന്ന ഈശോയെ നമുക്ക് മറക്കാതിരിക്കാം. ഈ കാലഘട്ടത്തിൽ ഈശോ എന്ന വ്യക്തിയെ മറന്ന് ഈശോ നൽകുന്ന അനുഗ്രഹങ്ങൾ സ്വീകരിക്കുവാനായിട്ട് എല്ലാവരും നെട്ടോട്ടമോടുമ്പോൾ നമ്മുടെ പങ്കുവെക്കലുകൾ ഈശോയ്ക്ക് ആശ്വാസമേകട്ടെ. നമ്മുടെ പ്രാർത്ഥന സ്നേഹമായി തീരട്ടെ. അതിനായി എന്തെല്ലാം ചെയ്യാനാകുമെന്ന് നമുക്ക് കണ്ടെത്താം. കൂടുതൽ ദിവ്യകാരുണ്യ സന്ദർശനങ്ങൾ നടത്താം. എൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്ന ഒരു ചെറിയ കാര്യം പോലും ഞാൻ പറഞ്ഞു വേണം എൻ്റെ ഈശോ അറിയാനെന്ന് നമുക്ക് തീരുമാനമെടുക്കാം. കൂട്ടക്രമങ്ങളിലുള്ള നമ്മുടെ സജീവമായ പങ്കാളിത്തം നമുക്ക് ഉറപ്പുവരുത്താം. ഒരു പടി കൂടി അങ്ങനെ ഈശോയെ കൂടുതൽ സ്നേഹിക്കാം. എല്ലാവരെയും ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
പ്രിയനേ എന്നേശുവേ, നിൻ സാന്നിധ്യം മതി എനിക്ക്.